കൈകളിൽ പിടിച്ചിരിക്കുന്ന JAPAMALA കണ്ട് മാനസാന്തരപ്പെട്ട കൊലയാളിയുടെ ജീവിതം ഇന്നും ഏവരെയും അതിശയിപ്പിക്കുന്ന സാക്ഷ്യമാണ്. ബണ്ടി എന്ന കൊലയാളിയുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതകരമായ ഒരു സംഭവമാണിത്. അമേരിക്കയിൽ തിയഡോർ റോബർട്ട് ബണ്ടി എന്നറിയപ്പെടുന്ന സീരിയൽ കില്ലർ വധശിക്ഷയ്ക്ക് വിധേയനാകുന്നതിന് മുമ്പ് നിരവധി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായി കുറ്റസമ്മതം നടത്തി. അതിൽ അദ്ദേഹത്തെ ആഴത്തിൽ സ്പർശിച്ച ഒരു സംഭവം പങ്കുവച്ചു. അതിങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിക്ക് അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ ബണ്ടി അതിക്രമിച്ചു കയറി രണ്ട് പെൺകുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തി. പിന്നീട് അടുത്ത മുറിയിലെ ആളെ കൊല്ലാൻ ഇറങ്ങിയത് കയ്യിൽ ഒരു ബാറ്റ് എടുത്തുകൊണ്ടായിരുന്നു. എന്നാൽ മുറിയിലെത്തിയപ്പോൾ പെൺകുട്ടിയുടെ കയ്യിലെ JAPAMALA കണ്ട് അയാൾ ബാറ്റ് താഴ്ത്തി. ഒരു പുലിയെ പോലെ ആക്രമിക്കാൻ വന്ന ബണ്ടി ഒരു പൂച്ചക്കുട്ടിയെ പോലെ തിരിച്ചുപോയി. മരണത്തെ മുഖാമുഖം കണ്ട പെൺകുട്ടിക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു ഈ സംഭവം. പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഭയന്ന് വിറച്ച പെൺകുട്ടിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. സ്ഥലത്തെ വികാരി മോൺസിഞ്ഞൂർ വില്യം കാരി പെൺകുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോയപ്പോൾ മുത്തശ്ശി അവളോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. എല്ലാ രാത്രിയും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് JAPAMALA ചൊല്ലുക. എല്ലാ ദിവസവും അവൾ ഈ വാഗ്ദാനം പാലിച്ചു. എന്നാൽ ആ ദിവസം JAPAMALA ചൊല്ലുന്നതിനിടയിൽ അവൾ ഉറങ്ങിപ്പോയി. എന്നാൽ കയ്യിൽ ജപമാലയുണ്ടായിരുന്നു. ചുറ്റും കേൾക്കുന്ന നിലവിളി ശബ്ദങ്ങൾ കേട്ടു പേടിച്ച് അവൾ ഇരിക്കുമ്പോഴായിരുന്നു തന്റെ മുറിയിൽ കൊലയാളി വന്നത്. കൊല്ലാൻ വന്ന ആൾ ഒന്നും ചെയ്യാതെ കടന്നുപോയത് തന്റെ JAPAMALA കണ്ടിട്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഈ ജപമാലയാണ് തന്റെ ജീവനെ രക്ഷിച്ചത് എന്ന് പെൺകുട്ടി വൈദികനോട് പങ്കുവച്ചു. വർഷങ്ങൾക്ക് ശേഷം വധശിക്ഷ കാത്ത് ജയിലിൽ കഴിഞ്ഞിരുന്ന ടെഡ് ബണ്ടി ജയിൽ അധികൃതരോട് ആത്മീയ ഉപദേശകനെ ചോദിച്ചു. അതിശയകരമെന്ന് പറയട്ടെ, ആ ദിവസം ജയിലിൽ ബണ്ടിയോട് സംസാരിക്കാൻ വന്നത് പെൺകുട്ടിയുടെ വികാരിയച്ഛനായിരുന്നു. സംഭാഷണത്തിനിടയിൽ ഹോസ്റ്റലിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് ബണ്ടി വിവരിച്ചു. ആ രാത്രിയിൽ ഞാൻ പെൺകുട്ടിയുടെ മുറിയിൽ പ്രവേശിച്ചത് അവളെ കൊല്ലുക എന്ന ഏക ഉദ്ദേശത്തോടെയാണ്. പക്ഷേ ഞാൻ ആ മുറിയിൽ കാലുകുത്തിയ ഉടനെ ഒരു അജ്ഞാത ശക്തി എന്നെ പിന്നോട്ട് വലിച്ചു. എന്റെ ആയുധം വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുകയല്ലാതെ എനിക്ക് മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ഈ സാക്ഷ്യം വൈദികരെ മാത്രമല്ല ലോകം മുഴുവനെയും അതിശയപ്പെടുത്തി. പതിവായി JAPAMALA ചൊല്ലിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയെ അന്ന് മരണത്തിൽ നിന്ന് രക്ഷിച്ചത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു.